ലാൽ സലാം. പ്രിയ സഖാക്കളെ, നന്മയുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പ്രബുദ്ധരായ വോട്ടർമാരെ, സ്നേഹനിധികളായ വോട്ടർമാരെ, പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പോളിംഗ് ബൂത്തിലേക്ക് വോട്ട് ചെയ്യാൻ പോകുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് നമ്മളോട് ചെയ്ത ദ്രോഹത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. എന്നിട്ട് ആലോചിച്ചു വേണം നിങ്ങളുടെ ഓരോ വോട്ടും കേന്ദ്ര ഗവൺമെന്റിനെതിരെയുള്ള വിധിയെഴുത്തായിരിക്കണം. ഇന്ത്യയുടെ രത്നഖനികളെന്ന് വിശേഷിപ്പിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളെ കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുത്തിട്ട് നമ്മുടെ യുവതയ്ക്ക് സ്ഥിരം തൊഴിൽ നിഷേധിച്ച മോദി സർക്കാരിനെതിരെയുള്ള പോരാട്ടമായിരിക്കണം. അൻപത് രൂപയ്ക്ക് പെട്രോൾ നൽകാമെന്ന് മോഹന വാഗ്ദാനം നൽകി നമ്മളെ കബളിപ്പിച്ച് വില ഇന്ന് നൂറ്റിപ്പത്തിൽ എത്തിച്ച് വിലക്കയറ്റം കയറൂരി വിട്ട മോദി സർക്കാരിനെതിരെയുള്ള വിധിയെഴുത്തായിരിക്കണം. നാനൂറ്റി പത്തിൽ കിടന്ന ഗ്യാസ് ആയിരത്തിലെത്തിച്ച് അടുക്കളയെ പുകക്കളമാക്കി ഗ്യാസിന് നൽകാമെന്ന് പറഞ്ഞ സബ്സിഡി വെട്ടിച്ച് സ്വന്തം കീശയിലാക്കിയ മോദി സർക്കാരിനെതിരെയായിരിക്കണം നിങ്ങളുടെ വിധിയെഴുത്ത്. നോട്ട് നിരോധനത്തിലൂടെ ഇന്ത്യൻ ജനതയെ കൊല്ലാക്കൊല ചെയ്ത മോദിക്കെതിരെ ആയിക്കട്ടെ നിങ്ങളുടെ വിധിയെഴുത്ത്. മുതിർന്ന പൗരന്മാർക്ക് റെയിൽവേ നൽകിക്കൊണ്ടിരുന്ന ആനുകൂല്യം നിർത്തലാക്കിയ മോദി സർക്കാരിനെതിരെ ആയിക്കോട്ടെ നിങ്ങളുടെ വിധിയെഴുത്ത്. ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് നൽകി വന്ന സ്കോളർഷിപ്പ് നിർത്തലാക്കി ആ വിഭാഗത്തെ വീണ്ടും ഇരുട്ടിലേക്ക് തള്ളിവിട്ട മോദി സർക്കാരിനെതിരെ ആവട്ടെ നിങ്ങളുടെ വിധിയെഴുത്ത്. കടലോര മേഖലയെ കണ്ണീരിലാഴ്ത്താൻ മണ്ണെണ്ണ നിർത്തലാക്കിയിട്ടും വില മൂന്നിരട്ടി വർദ്ധിപ്പിക്കുകയും ചെയ്ത മോദി സർക്കാരിനെതിരെ ആവട്ടെ നിങ്ങളുടെ വിധിയെഴുത്ത്. പ്രളയകാലത്ത് നൽകിയ അരിക്ക് വിലയിട്ട് വീണ്ടും കേരള ജനതയെ ദുരിതത്തിലേക്ക് തള്ളിവിടാൻ ശ്രമിച്ച മോദി സർക്കാരിനെതിരെ ആവട്ടെ നിങ്ങളുടെ വിധിയെഴുത്ത്. മികവിന്റെ കൂടാരങ്ങൾ പണിയുന്നതിനു പകരം പ്രതിഭകളും ക്ഷേത്രങ്ങളും മാത്രം പണിത് പുതിയ തലമുറയെ നിരക്ഷരരാക്കി ഇന്ത്യയെ നൂറ് വർഷം പിന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന മോദി സർക്കാരിനെതിരെ ആവട്ടെ നിങ്ങളുടെ വിധിയെഴുത്ത്. ചെങ്കോലും കിരീടവും ചാർത്തി അക്ഷരാർത്ഥത്തിൽ ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കിക്കൊണ്ടിരിക്കുന്ന മോദി സർക്കാരിനെതിരെ ആവട്ടെ നിങ്ങളുടെ വിധിയെഴുത്ത്. ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന ആർ എസ് എസും ബി ജെ പിയും നേതൃത്വം കൊടുക്കുന്ന സംഘപരിവാറിന് നമ്മുടെ നാട്ടിൽ സ്ഥാനമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ, ജനാധിപത്യ ഇന്ത്യയെ നിലനിർത്താൻ, മതേതര ഇന്ത്യയെ നിലനിർത്താൻ, ഇന്ത്യയുടെ ഭരണഘടനയെ സംരക്ഷിക്കാൻ, കേരളത്തിന്റെ ശബ്ദം ഡൽഹിയിൽ പാർലമെന്റിൽ മുഴങ്ങിക്കേൾക്കാൻ നിങ്ങളുടെ ഓരോ വോട്ടും ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് നൽകുക, അവരെ വിജയിപ്പിക്കുക.